Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. മൂന്നാം നാൾ ഗലീലയിലെ കാനാവിലൊരു കല്യാണമുണ്ടായിരുന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. വീഞ്ഞ് പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട്, അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അവൻ്റെ അമ്മ ശുശ്രൂഷക്കാരോട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുന്ന 6 കൽപ്പാത്രമുണ്ടായിരുന്നു. യേശു അവരോട്, ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുവീൻ എന്ന് പറഞ്ഞു. അവർ വക്കോളവും നിറച്ചു. ഇപ്പോൾ കോരി വിരുന്നുവാഴിക്ക് കൊണ്ടുപോയി കൊടുക്കുവീനെന്ന് അവൻ പറഞ്ഞു. അവർ കൊണ്ടുപോയി കൊടുത്തു. അതെവിടെ നിന്ന് എന്ന് വെള്ളം കോരിയ ശുശ്രൂഷക്കാരല്ലാതെ വിരുന്നുവാഴി അറിഞ്ഞില്ല. വീഞ്ഞായി തീർന്ന വെള്ളം വിരുന്നുവാഴി രുചി നോക്കിയ ശേഷം ആദ്യം മണവാളനെ വിളിച്ചു. എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം എളുപ്പമായതും കൊടുക്കാറുണ്ട്. നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചല്ലോ എന്ന് അവനോട് പറഞ്ഞു. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ ചെയ്തു. തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്ന് ആദ്യമായി ചെയ്ത അടയാളം അതാണ് ഈ വാക്യങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. കാനാവിലെ കല്യാണ വിരുന്നിൽ യേശു പച്ചവെള്ളത്തെ വീഞ്ഞാക്കി തീർത്ത ആ വലിയ സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇതിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട ആത്മീയ പാഠങ്ങൾ എന്താണ്? ഒന്നാമത്, യേശുവിനെ കാണുന്നത് തൻ്റെ അടയാളങ്ങൾ ആദ്യമായി ചെയ്യുവാൻ കർത്താവ് തിരഞ്ഞെടുത്തത് ഒരു കുടുംബ പശ്ചാത്തലമാണ്. ഒരു വിവാഹ ശുശ്രൂഷയുടെ വേളയാണ്. കർത്താവ് കുടുംബങ്ങളെ എത്രമാത്രം ആദരിക്കുന്നു എന്നുള്ളത് അത് വെളിപ്പെടുത്തുകയാണ്. ആ കുടുംബ പശ്ചാത്തലത്തിൽ കർത്താവിന് ഉള്ള സ്ഥാനം, കർത്താവിനെ അവർ ആ കുടുംബത്തിലേക്ക് വിളിച്ചിരുന്നു. മാത്രമല്ല, കർത്താവിൻ്റെ ശിഷ്യന്മാരെയും വിളിച്ചിരുന്നു. അത് നിമിത്തം യേശുവിൻ്റെ സാന്നിധ്യം കൊണ്ട് തന്നെ ആ കുടുംബവും ആ വിവാഹവും ഏറ്റവും അനുഗ്രഹകരമായൊരു വേദിയായി മാറി. അവിടെയും യേശു വന്നപ്പോഴും അവിടെ ഒരു പോരായ്മ ആ കുടുംബത്തിൽ കാണുന്നു. അവരുടെ സന്തോഷം കെടുത്തുന്നതായ, അവർക്ക് നിരാശാജനകമായ, അവരെ നാണം കെടുത്തുന്ന ഒരു സാഹചര്യത്തിലൂടെ അവർ കടന്നു പോവുകയാണ്. എന്നാൽ ആ സമയത്ത് യേശുവിനെ അവരതിലേക്ക് ഇടപെടുത്തുകയാണ്. യേശുവിനെ വിളിച്ച് അവരുടെ പോരായ്മകൾ, അവരുടെ ആ ബുദ്ധിമുട്ടിൻ്റെ ആ കാര്യകാരണങ്ങൾ അവർ യേശുവിനോട് അറിയിച്ചു കൊടുക്കുന്നു.
ഏത് സാഹചര്യത്തിലും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും കൃത്യമായി നമുക്ക് പറയാവുന്ന ഒരിടമാണ് നമ്മുടെ കർത്താവിൻ്റെ പാദപീഠം. അവൻ്റെ അടുത്തേക്ക് കടന്നു വരുമ്പോൾ ഇവിടെ യേശുവിൻ്റെ അമ്മ അവിടെ വന്ന് പറയുന്നത് അതിൻ്റെ 5-ാം വാക്യത്തിൽ, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ. കർത്താവ് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ. അതായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. കർത്താവെ, നീ കൽപ്പിക്കുന്നത് എന്തെന്ന് കേൾക്കുവാനുള്ള കൃപ എനിക്ക് തരണം. അതനുസരിക്കുവാനുള്ള കൃപയും എനിക്ക് അധികമായിട്ട് ആവശ്യമാണ്. ആ സമർപ്പണത്തോടുകൂടി ആ ശിഷ്യന്മാർ അവിടെ ആ ശുശ്രൂഷക്കാരവിടെ ആയിരുന്നപ്പോൾ കർത്താവ് അവരോട് തികച്ചും യാതൊരു ബന്ധവുമില്ലാത്ത ചില കാര്യങ്ങൾ പറയുന്നതായിട്ട് നമുക്ക് തോന്നാം. ആ വെറും പറമ്പിൽ കിടക്കുന്ന ആ കൽപ്പാത്രങ്ങൾ എടുത്തുകൊണ്ട് വന്ന് അതിൽ വെള്ളം നിറയ്ക്കുക. എന്നാൽ ആ ശുശ്രൂഷക്കാർ അത് വളരെ കൃത്യതയോടുകൂടി അനുസരിച്ചു. അവർ കൊണ്ടുവന്നു ആ പാത്രങ്ങളെ ശുദ്ധീകരിച്ചു, അതിനെ കഴുകി വൃത്തിയാക്കി. അവൻ പറഞ്ഞതുപോലെ അത് വെള്ളം കൊണ്ട് നിറച്ചു, വക്കോളവും നിറച്ചു എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കർത്താവ് പറയുന്നത്, കർത്താവ് കൽപ്പിക്കുന്നത് അത് പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ശക്തിയോടെ അതനുസരിക്കുവാൻ ആ ശുശ്രൂഷക്കാർ മനസ്സ് വെച്ചു. അതിൻ്റെ ഫലം എന്തായിരുന്നു? ആ നല്ല വീഞ്ഞ്, ആ ഇതുവരെയും അവരനുഭവിക്കാത്ത ഒരു വലിയ സന്തോഷം അവരുടെ ജീവിതത്തിൽ അനുഭവിപ്പാനിടയായി. മാത്രമല്ല, കർത്താവ് തൻ്റെ മഹത്വം തൻ്റെ ശിഷ്യന്മാരുടെയും ആ പുരുഷാരത്തിൻ്റെയും മുൻപാകെ താൻ ദൈവമാണെന്നുള്ള ആ മഹത്വകരമായ കാര്യം അവിടെ വെളിപ്പെടുത്തുകയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലത്തെയും ഉളവാക്കിയ ദൈവം പച്ചവെള്ളത്തെ മധുരവും നിറവും ഗുണവുമൊക്കെയുള്ള ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന വീഞ്ഞാക്കി മാറ്റുന്ന കർത്താവിൻ്റെ അത്ഭുതകരം അവിടെ പ്രവർത്തിച്ചു. ഇന്നും നമ്മുടെ കുടുംബ സാഹചര്യങ്ങളിലേക്ക്, നമ്മുടെ കുടുംബത്തിൻ്റെ പരിധികളിലേക്കും പരിമിതികളിലേക്കും ഇല്ലായ്മയിലേക്കും കർത്താവിനെ വിളിച്ച് പൂർണ്ണ ഹൃദയത്തോടെ അവൻ കൽപ്പിക്കുന്നതനുസരിച്ചാൽ അവൻ നമ്മുടെ സ്ഥിതിക്ക് ഭേദം വരുത്തും. അവൻ നമ്മുടെ സാഹചര്യങ്ങളെ അതിജീവിക്കുവാനുള്ള വലിയ ദൈവകൃപ തരുമെന്നുള്ള വലിയ സത്യം ഈ വേദഭാഗം നമ്മോട് വിളിച്ചു പറയുന്നു. നമുക്ക് ഈ രാവിലെ സമയം അതിനായി നമ്മെ സമർപ്പിക്കാം. നമ്മുടെ ജീവിതങ്ങളിലെ ഇല്ലായ്മകളിലേക്ക്, പോരായ്മകളിലേക്ക്, ബുദ്ധിമുട്ടുകളിലേക്ക് നമ്മുടെ കർത്താവിനെ പൂർണ്ണ മനസ്സോടെ നമുക്ക് ക്ഷണിക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.